കാരണം എന്തിനാണ് ഇങ്ങനൊരു സഭ? ഇവിടെ വ്യക്തമായൊരു നേതൃത്വമില്ല, നമ്മളെ സഹായിക്കാൻ ഒരു പിതാക്കന്മാരുമില്ല, പിന്നെ കുറെ വിശ്വാസികൾ. ഈ വിശ്വാസികളെ കുറിച്ചാണ് ഞാൻ ഇനി പറഞ്ഞു വരാൻ പോകുന്നത്. സഭയുടെ മുഴുവൻ വിശുദ്ധീകരണത്തിന് ഇന്ന് സഭയോടൊപ്പം ഓരോ ഇടവകകളിൽ നിന്ന് മുന്നിട്ടിറങ്ങി മറ്റുള്ളവരുടെ ചീത്തയും ആക്രോശങ്ങളും തെറിയും അവഹേളനങ്ങളും നിന്ദനങ്ങളും ഒക്കെ ഏറ്റവും സഹിച്ചു നിൽക്കുന്ന അൽമായരും കുറച്ച് വൈദികരും. ഞാൻ പറയുന്നു, നമ്മളെല്ലാം സീറോ മലബാർ സഭയുടെ ഒരു വിശുദ്ധീകരണത്തിന്റെ കർമ്മത്തിൽ പങ്കുകാരാണ്. കർത്താവ് തന്നെയാണ് നമ്മളെ ഇതിലേക്ക് എത്തിച്ചത്, മറ്റാരുമല്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ എടുക്കുന്ന നിലപാടുകൾ സഭയുടെ വിശുദ്ധീകരണത്തിനു കൂടി കാരണമാണ്. കാരണം ഈ വിശുദ്ധീകരണം സാധ്യമാക്കേണ്ട പിതാക്കന്മാർ നിഷ്പ്രഭരാകുന്നു. മാറി മാറി വരുന്ന അഡ്മിനിസ്ട്രേറ്റർമാർ അശക്തരാകുന്നു. ഇനി സീറോ മലബാർ സഭയെ സംരക്ഷിക്കുന്നതിൽ വിശ്വാസികൾക്കുള്ള പങ്ക് ചെറുതല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ ആത്മാർത്ഥമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രതിസന്ധി വിഷയം സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് ഇനി, ഇന്നലെ വരെയുള്ള കാര്യം മറന്നേക്കുക, ഇനി പരിഹരിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുള്ളവർ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് കമന്റ് ചെയ്യുക. പരിഹരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിൻ്റെ കാരണം കൂടി എഴുതുക. അവർക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം കൂടി ഒന്ന് എഴുതുക. എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം ബോസ്കോ പുത്തൂർ പിതാവിന് പരിഹരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നവർ, വിശ്വസിക്കുന്നവർ നിങ്ങളും ഒന്ന് കമന്റ് ചെയ്യുക. മാർപ്പാപ്പയ്ക്ക്, അതായത് പൗരസ്ത്യ തിരുസംഘത്തിന് വത്തിക്കാനിത് പരിഹരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നവർ അതും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതിന്റെ കാരണം കൂടി നിങ്ങൾ എഴുതുക. ഒപ്പം സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെ, മേജർ ആർച്ച് ബിഷപ്പിനെ, സിനഡ് പിതാക്കന്മാരെ, എറണാകുളത്തെ വൈദികർക്ക് അവർക്കനുസരിക്കാൻ ഇനിയും സാധിക്കുന്നില്ലെങ്കിൽ അവർ അവരുടെ വിമത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് തന്നെയാണ് അവർക്ക് പോകാൻ, അവരുടെ നിലപാട് അതാണെങ്കിൽ സഭാ നേതൃത്വം എന്ത് തീരുമാനം എടുക്കണമെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതുമൊന്ന് അറിയാൻ താല്പര്യമുണ്ട്. അടുത്ത ഒരു വസ്തുതയിലേക്ക് കടക്കട്ടെ. രണ്ടു മൂന്ന് വർഷമായി സഭാവിരുദ്ധ ധിക്കാര പ്രവർത്തനങ്ങൾ ഇത്ര അതിശക്തമായി മുന്നോട്ട് പോയിട്ട് ഇതുവരെ സീറോ മലബാർ സഭയുടെ നേതൃത്വമോ സിനഡോ ഒന്നും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. എന്താണ് എന്നെ കേൾക്കുന്ന വിശ്വാസികൾ നാം ഇതിന് നിർദ്ദേശിക്കുന്ന ഒരു പ്രതിസന്ധിക്ക് ഒരു പരിഹാരം എന്താണ്? നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഏത് പരിഹാരമാണ് എറണാകുളത്തെ വിമത വൈദികർ ഇവർ നന്നാകാൻ, നമ്മൾ നിർദ്ദേശിക്കുന്ന പരിഹാരം എന്താണെന്നറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. മറിച്ച് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന വിശ്വാസികളെ, നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം എറണാകുളത്തെ ഈ പ്രതിസന്ധിക്ക് യഥാർത്ഥത്തിലുള്ള കാരണം എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ മനസ്സിലാക്കിയ വസ്തുത എന്താണ്? അടുത്ത ഒരു ചോദ്യത്തിലേക്ക്. ഇത്രമാത്രം എറണാകുളത്തെ ഈ പ്രതിസന്ധി വഷളാകാൻ, ഇത് പരിഹരിക്കപ്പെടാതിരിക്കാൻ, ഇതൊരിക്കലും പരിഹരിക്കപ്പെടരുത്, ഈ വിഷയം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആർക്കാണ്, ഏതൊക്കെ വ്യക്തികൾക്കാണ് താല്പര്യമുള്ളത്? അതിന് ഏറ്റവും കൂടുതൽ ഈ സഭയെ നശിപ്പിച്ച വ്യക്തികളായി നിങ്ങൾ കാണുന്നത് ആരെയൊക്കെയാണ്? അത് വൈദികരാകട്ടെ, അൽമായരാകട്ടെ, അത് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ സ്വരത്തിലൂടെ, നിങ്ങളുടെ മറുപടിയിലൂടെ, ഒരു കമന്റിലൂടെ ഞങ്ങൾക്ക് അതൊന്നറിയാൻ താല്പര്യമുണ്ട്. ഈ സഭയെ ഇത്രമാത്രം നാണം കെടുത്തിയ ആ വ്യക്തികൾ ആരൊക്കെയാണ്? അവരെ ഏത് രീതിയിൽ പ്രതിരോധിക്കണമെന്നാണ് നമ്മുടെ പക്ഷം? ഇത്തരത്തിലൊരു പ്രതിസന്ധി രൂപപ്പെടുമ്പോൾ എന്തൊക്കെ ഒരു പരിഹാരങ്ങളാണ് നമ്മുടെ സൈഡിൽ നിന്ന് നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്? അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ ഈ പറഞ്ഞ ആശയങ്ങളൊക്കെ ഞാനൊന്ന് കൺസോളിഡേറ്റ് ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞു വന്നത്, ഈ സമയം വരെ സഭാ നേതൃത്വം പരാജയപ്പെട്ടു, മാറി മാറി വന്ന അഡ്മിനിസ്ട്രേറ്റർമാർ പരാജയപ്പെട്ടു, സ്നേഹബുദ്ധിയാൽ അല്പം ശാസനയോടെ ധിക്കാരപൂർവം ശാസിച്ചുമൊക്കെ സംസാരിച്ച വ്യക്തികളുമൊക്കെ പരാജയപ്പെടുന്നു. പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ താൽക്കാലികമായി ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കപ്പെടാതെ നിൽക്കുമ്പോൾ പരാജയപ്പെട്ടു എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. ഇവിടെ ഞാൻ പറയുന്നു, എല്ലാവരും പരാജയപ്പെട്ടിടത്ത് വിശ്വാസികളായ നമ്മുടെ കൈകളിലാണ് ഇനി പന്ത് കിടക്കുന്നത്. ഈ പന്ത് തട്ടി ഗോൾ പോസ്റ്റിൽ അടിക്കാൻ അതിനുവേണ്ടി നാം എടുക്കുന്ന മാർഗങ്ങൾ, അതിനുവേണ്ടി കളിക്കളത്തിലിറങ്ങുന്ന വ്യക്തികൾ, പ്രവർത്തന രീതികളും നമ്മുടെ പ്രവർത്തന ശൈലികളും അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതൊന്നു മാത്രമാണ്. സീറോ മലബാർ സഭയെ മുഴുവൻ നാണം കെടുത്തുവാൻ ഉണ്ടായ ഈ ഒരു പ്രശ്നം, എറണാ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രതിസന്ധി വിഷയം സീറോ മലബാർ സഭയുടെ മുഴുവൻ വിശുദ്ധീകരണത്തിന് കാരണമായ ഒരു സംഭവമാണ്. ഈ ഒരു ഒറ്റ വിഷയം കൊണ്ട് സീറോ മലബാർ സഭ വിശുദ്ധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ ഈ സഭ മുന്നോട്ട് പോയത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയിലെ വിശ്വാസികൾ ഒന്നടങ്കം മാർപ്പാപ്പയെ അറിയിക്കണം, അല്ലെങ്കിൽ മാർപ്പാപ്പയ്ക്ക് കത്തെഴുതണം. ഈ സഭയെ മുന്നോട്ട് പോകുന്നത് കാര്യമില്ല, ഈ സഭയെ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് തന്നെ മാർപ്പാപ്പയോട് നമ്മൾ ആവശ്യപ്പെടേണ്ടി വരും.
കാരണം എന്തിനാണ് ഇങ്ങനൊരു സഭ? ഇവിടെ വ്യക്തമായൊരു നേതൃത്വമില്ല, നമ്മളെ സഹായിക്കാൻ ഒരു പിതാക്കന്മാരുമില്ല, പിന്നെ കുറെ വിശ്വാസികൾ. ഈ വിശ്വാസികളെ കുറിച്ചാണ് ഞാൻ ഇനി പറഞ്ഞു വരാൻ പോകുന്നത്. സഭയുടെ മുഴുവൻ വിശുദ്ധീകരണത്തിന് ഇന്ന് സഭയോടൊപ്പം ഓരോ ഇടവകകളിൽ നിന്ന് മുന്നിട്ടിറങ്ങി മറ്റുള്ളവരുടെ ചീത്തയും ആക്രോശങ്ങളും തെറിയും അവഹേളനങ്ങളും നിന്ദനങ്ങളും ഒക്കെ ഏറ്റവും സഹിച്ചു നിൽക്കുന്ന അൽമായരും കുറച്ച് വൈദികരും. ഞാൻ പറയുന്നു, നമ്മളെല്ലാം സീറോ മലബാർ സഭയുടെ ഒരു വിശുദ്ധീകരണത്തിന്റെ കർമ്മത്തിൽ പങ്കുകാരാണ്. കർത്താവ് തന്നെയാണ് നമ്മളെ ഇതിലേക്ക് എത്തിച്ചത്, മറ്റാരുമല്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ എടുക്കുന്ന നിലപാടുകൾ സഭയുടെ വിശുദ്ധീകരണത്തിനു കൂടി കാരണമാണ്. കാരണം ഈ വിശുദ്ധീകരണം സാധ്യമാക്കേണ്ട പിതാക്കന്മാർ നിഷ്പ്രഭരാകുന്നു. മാറി മാറി വരുന്ന അഡ്മിനിസ്ട്രേറ്റർമാർ അശക്തരാകുന്നു. പക്ഷേ വിശ്വാസികൾക്കിതില്ല. വിശ്വാസികൾ സീറോ മലബാർ സഭ സഭയെ ഇത്തരത്തിലാക്കിയത് നാം വിശ്വാസികളാണ്. നമ്മുടെ മുന്നിൽ നിന്ന് നയിച്ച നിരവധി പിതാക്കന്മാരുണ്ടെങ്കിലും സഭയെ സഭയാക്കിയത് വിശ്വാസികൾ തന്നെയാണ്. നമ്മുടെ പൂർവികരും നമ്മുടെ കാരണവന്മാരും അവരുടെ അധ്വാനങ്ങളും പ്രാർത്ഥനകളും അവരുടെ കണ്ണീരും വിയർപ്പുമാണ് ഇന്ന് നാം കാണുന്ന സീറോ മലബാർ സഭ. ഇത് വിശ്വാസികളുടെ സഭയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഇനി സീറോ മലബാർ സഭയെ സംരക്ഷിക്കുന്നതിൽ വിശ്വാസികൾക്കുള്ള പങ്ക് ചെറുതല്ല. അതുകൊണ്ട് നാം വിശ്വാസികൾ ഒരുമിച്ചിറങ്ങണം. ഈ സഭയെ പരിപൂർണമായി വിശുദ്ധീകരിച്ച് നമ്മുടെ പിൻതലമുറക്കാർക്ക്, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൈമാറി, ഇനി വരുന്ന പുതിയ തലമുറയിലെ നല്ല വൈദികർക്ക് കൈമാറി നമുക്ക് ഇവിടുന്ന് കടന്നു പോകേണ്ടതുണ്ട്. ആ ഒരു ദൗത്യം മാത്രമാണ് എം ടി എൻ എസ് എന്ന് പറയുന്ന മാർത്തോമ നസ്രാണി സംഘം എന്ന് പറയുന്ന സംഘടനയ്ക്കുള്ളത്. അല്ലാതെ മാർത്തോമ നസ്രാണി സംഘത്തിന് ഇവിടെ മറ്റ് യാതൊരു അജണ്ടകളുമില്ല. സഭാവിരുദ്ധർക്ക് അവർക്ക് നിരവധി അജണ്ടകളുണ്ട്, അതവർ നടത്തട്ടെ. പക്ഷേ മാർത്തോമ നസ്രാണി സംഘം ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് മാർത്തോമ നസ്രാണി സംഘത്തോട് അനേക വിശ്വാസികൾ ഇന്ന് ചേരുന്നുണ്ടെങ്കിൽ, ഓരോ ഇടവകയിൽ നിന്നും അനേകം ആളുകൾ സഭയുടെ വിശുദ്ധീകരണത്തിനായി ഇതിന്റെ ഭാഗവാക്ക് ആകുന്നുണ്ടെങ്കിൽ, അത് പലരും പരാജയപ്പെട്ടിടത്താണ് ഇന്ന് അൽമായർ ഒരുമിച്ചിറങ്ങിയത്. അതുകൊണ്ട് ഈ ഒരു ഈ ഒരു ദൗത്യത്തിൽ കർത്താവ് ഈശോ മിശിഹ നമ്മുടെ കൂടെയുണ്ട്. കാരണം യാതൊരു അജണ്ടകളുമില്ലാതെ അവഹേളനങ്ങളും നിന്ദനങ്ങളും ഏറ്റുവാങ്ങി അതിശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി.
നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.